നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology സ്വാഗതം. നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ശനിയുടെ നേർരേഖയിലെ സഞ്ചാരം പന്ത്രണ്ട് രാശിക്കാരിലും എന്തൊക്കെ ഗുണങ്ങളും നേട്ടങ്ങളുമാണ് കിട്ടുക എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നവംബർ പതിനഞ്ചിന് ശനിദേവൻ കുംഭൻ രാശിയിൽ വക്രഗതി മാറി നേർരേഖയിൽ മുന്നോട്ട് സഞ്ചാരം തുടങ്ങും. ശനിയുടെ സ്വന്തം രാശിയായ കുംഭൻ രാശിയിൽ നേർരേഖയിലുള്ള സഞ്ചാരം ശനിയുടെ രാജയോഗപ്രദമായ ഗുണങ്ങളാണ് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കൂടുതലായിട്ട് കിട്ടുക. ഒപ്പം വ്യാഴം വക്രഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ബിസിനസ്സിൽ ലാഭവും ഉണ്ടാവും. അതുപോലെ കലാകായിക രംഗത്തൊക്കെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. ചിലർക്കുണ്ടായിരുന്ന മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. മേടൻ രാശി. മേടൻ രാശിക്കാരുടെ ലാഭസ്ഥാനത്താണ് ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. അത് പെട്ടെന്ന് ധനലാഭം ഉണ്ടാക്കും. എല്ലാ മേഖലയിലുള്ളവർക്കും നല്ല സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ പറ്റും. മുടങ്ങിയ ധനം കയ്യിൽ വന്നു ചേരും. നല്ല പേര് പ്രശസ്തി വർദ്ധിക്കും. ദേഷ്യം നിയന്ത്രിക്കണം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ കാര്യത്തിലെ ഭക്ഷണ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. ആഗ്രഹങ്ങൾ നടക്കും. ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. ഒന്നിൽ കൂടുതൽ ധനവരുമാനം ഉണ്ടാക്കാൻ പറ്റും. വ്യാപാര അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കും. ഇടവൻ രാശി. ഇടവൻ രാശിക്കാരുടെ കർമ്മഭാവത്തിലാണ് ശനി നേർരേഖയിലുള്ളത്. അത് തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാക്കും, പ്രൊമോഷൻ. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാൻ, പുതിയ നല്ല തൊഴിലവസരങ്ങൾ കിട്ടാനൊക്കെ നല്ലതാണ്. തൊഴിൽപരമായി നിന്നിരുന്ന നിങ്ങളുടെ ടെൻഷനൊക്കെ മാറിക്കിട്ടും. മുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയാവും. അതുപോലെ കോൺഫിഡൻറ്റ് വർദ്ധിക്കും. ശുഭകാര്യങ്ങളൊക്കെ നടക്കും. ഭാഗ്യവർദ്ധനവുണ്ടാകും. അതുപോലെ ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാകും. ആത്മീയ യാത്രകളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാരുടെ ഭാഗ്യസ്ഥാനത്താണ് ശനി നേർരേഖയിൽ വരുന്നത്. അത് തൊഴിൽ വിജയവും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കും. എല്ലാ മേഖലയിലെ ആളുകൾക്കും തൊഴിൽപരമായിട്ട് നല്ല ഉന്നതി ഉണ്ടാക്കാൻ പറ്റും. പുതിയ നല്ല തൊഴിലവസരങ്ങളൊക്കെ കിട്ടും. വീട് വെക്കാൻ, വസ്തു വാങ്ങാനൊക്കെ അനുകൂലമാണ്. എന്തെങ്കിലും പുതിയത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്ത് നിന്നൊക്കെ ലാഭം കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാരുടെ അഷ്ടമഭാവത്തിലാണ് ശനി നേർരേഖയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് നിങ്ങൾക്ക് കിട്ടുക. ശനിയുടെ പ്രശ്നങ്ങളും ടെൻഷനൊക്കെ നിങ്ങളുടെ ഇനി കുറഞ്ഞു തുടങ്ങും. വ്യാഴം അതുപോലെ തന്നെ ലാഭസ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ശുഭഫലം നിങ്ങൾക്ക് വർദ്ധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് പുതിയ നല്ല തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾ ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്. അതുപോലെ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് നടത്തുന്നതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും.
ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരുടെ ഏഴാം ഭാവത്തിലാണ് ശനി നേർരേഖയിൽ വരുന്നത്. അതൊരു കേന്ദ്രഭാവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടും. മാനസിക ടെൻഷൻ കുറയും. ബിസിനസ്സിലും കൂട്ടു ബിസിനസ്സിലൊക്കെ നല്ല ലാഭം ഉണ്ടാകും. അതുപോലെ പങ്കാളിയിൽ നിന്നൊക്കെ നല്ല ലാഭം കിട്ടും. ചിലർക്ക് വിദേശത്ത് നിന്നൊക്കെ ലാഭം വർദ്ധിക്കും. നല്ല പേര് പ്രശസ്തി വർദ്ധിക്കും. ആത്മധൈര്യത്തോടെ മുന്നേറാൻ നിങ്ങൾക്കിനി പറ്റും. അതുപോലെ സാമ്പത്തിക ലാഭം വർദ്ധിക്കും. കന്നിരാശി. കന്നിരാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് ശനി നേർരേഖയിൽ വരുന്നത്. അത് നിങ്ങൾക്ക് ജീവിത അഭിവൃദ്ധി ഉണ്ടാക്കും. മുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയാവും. നല്ല മാറ്റങ്ങൾ വന്നു ചേരും. തൊഴിൽ വിജയം, അതുപോലെ സാമ്പത്തിക ലാഭം വർദ്ധിക്കും. ലോൺ എടുത്ത് എന്തെങ്കിലുമൊക്കെ പുതിയ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. ദാമ്പത്യ സുഖം, അതുപോലെ നല്ല തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഭാഗ്യവും ധനലാഭവും വർദ്ധിക്കും. തുലാം രാശി. തുലാം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലാണ് ശനി നേർരേഖയിൽ വരുന്നത്. അത് ശനിയുടെ അനുകൂല ഫലം നിങ്ങൾക്ക് കിട്ടും. തൊഴിൽപരമായി നിങ്ങൾക്ക് കഠിന പ്രയത്നം വേണ്ടിവരും. സന്താന സുഖം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും. പുതിയത് തുടങ്ങാൻ അതുപോലെ പുതിയ ജോലിക്കൊക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരും. വരുമാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെലവുണ്ടാകും. ബിസിനസ്സിൽ വിജയം, അതുപോലെ ഒന്നിൽ കൂടുതൽ ധനവരുമാനം ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാരുടെ നാലാം ഭാവത്തിലാണ് ശനി നേർരേഖയിൽ വരുന്നത്. അത് ശനിയുടെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുക മാർച്ച് ഇരുപത്തൊമ്പത് വരെ. പിന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന നിങ്ങളുടെ ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ മാറിത്തുടങ്ങും. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ ഭാഗ്യവർദ്ധനവുണ്ടാകും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. പ്രൊമോഷൻ കിട്ടാൻ, ട്രാൻസ്ഫർ കിട്ടാനൊക്കെ അനുകൂലമാണ്. മുടങ്ങിയ ധനമൊക്കെ വന്നു ചേരും. ധനലാഭം വർദ്ധിക്കും. നിങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യം വർദ്ധിക്കും. ധനുരാശി. ധനുരാശിക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് ശനി നേരേഖയിൽ വരുന്നത്. അത് നിങ്ങൾക്ക് ആത്മധൈര്യം വർദ്ധിക്കും. സാമ്പത്തിക ലാഭമുണ്ടാക്കും. രാഷ്ട്രീയത്തിൽ, കലാസാഹിത്യാദി രംഗത്ത് ഒക്കെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. ജോലിയിലും ബിസിനസ്സിലും നല്ലതാകും. വിദേശത്ത് നിന്ന് ലാഭം കിട്ടും. അതുപോലെ കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ലാഭം വർദ്ധിക്കും. മനസ്സിൽ നിലനിന്നിരുന്ന ടെൻഷനൊക്കെ കുറഞ്ഞു തുടങ്ങും. വിദേശത്ത് നിന്നൊക്കെ ലാഭം കിട്ടും. മകരൻ രാശി. മകരൻ രാശിക്കാരുടെ ധനഭാവത്തിലാണ് ശനി നേരേഖയിൽ വരുന്നത്. അത് പെട്ടെന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കും. വീട്, വസ്തു, വാഹന ഭാഗ്യം, എന്തെങ്കിലും പുതിയത് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. മാനസിക ടെൻഷൻ കുറയും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അതുപോലെ പുതിയത് തുടങ്ങാനൊക്കെ പറ്റും. മറ്റെല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. ധനവർദ്ധനവുണ്ടാകും. വാഹനങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കണം. കുംഭൻ രാശി. കുംഭൻ രാശിക്കാരുടെ സ്വന്തം രാശിയിൽ തന്നെയാണ് ശനി നേരേഖയിൽ വരുന്നത്. അത് നിങ്ങൾക്ക് കേന്ദ്രത്തിലാണ്. അതുകൊണ്ട് ശുഭഫലം വർദ്ധിക്കും. നിങ്ങൾക്കുണ്ടായിരുന്ന ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ മാറിത്തുടങ്ങും. പുതിയ നല്ല കാര്യങ്ങളൊക്കെ നടക്കും. വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി ചിലവ് വർദ്ധിക്കും. ശത്രുക്കൾ കുറയും. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കും.
മീനൻ രാശി. മീനൻ രാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി നേർരേഖയിൽ വരുന്നത്. അത് നിങ്ങൾക്ക് ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ശനിയുടെ കിട്ടുക. വിദേശത്ത് നിന്നൊക്കെ ധനലാഭം ഉണ്ടാകും. വിദേശ യാത്രകൾ, ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. ചെലവ് കുറഞ്ഞു തുടങ്ങും. പുതിയത് പഠിക്കാനായിട്ട് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴൊക്കെ നല്ല ശ്രദ്ധ വേണം. പുതിയ ജോലിക്കൊക്കെ നല്ല അവസരങ്ങൾ കിട്ടും. നിങ്ങൾ ശനിയാഴ്ച ദിവസം നിങ്ങൾ വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്, അതുപോലെ ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് നടത്തുന്നതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യം വർദ്ധിക്കും. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും കിട്ടാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.